ഹലോ ഫ്രണ്ട്സ്, ഞാനിന്നൊരു ചിക്കൻ റോൾ ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഒരു ഉരുളക്കിഴങ്ങ് എടുത്തിട്ട് ചെറിയ കഷ്ണമായിട്ട് വെള്ളത്തിൽ ഇട്ട് വേവിച്ചതായത്. ഇതാദ്യം മാറ്റി വെക്കട്ടെ. ഇനി കുറച്ച് ചിക്കൻ പീസ് ഇതൊന്ന് മഞ്ഞളും കുരുമുളകും ഉപ്പിട്ടിട്ട് വേവിക്കണം. കുറച്ച് വെള്ളം ഒഴിക്കുന്നുണ്ട്. കുറച്ച് മഞ്ഞൾ, കുറച്ച് കുരുമുളക് പൊടി, കുറച്ച് ഉപ്പ് ഇതിട്ടിട്ട് ഇതൊന്ന് നല്ലോണം വേവിച്ചെടുക്കുക. ഇതിവിടെ വേവട്ടെ. ആ നേരം കൊണ്ട് ഒരു 5 കഷ്ണം ബ്രെഡ് ഇതെടുത്തിട്ടുണ്ട്. അതൊന്ന് ക്രഷ് ചെയ്ത് കൊണ്ടൊന്ന് പൊടിച്ചു കൊണ്ടുവരണം. പിന്നെ ഒരു 5 കഷ്ണം ബ്രെഡ് നല്ല വെള്ളത്തെ പുതിർത്തി വെച്ചതാണ് ഇത്. ഇതൊരു 10-15 മിനിറ്റ് ഇങ്ങനെ പുതിർത്തി വെക്കണം. അപ്പം ആദ്യം ഇത് ഞാൻ പൊടിച്ചെടുത്തിട്ട് കൊണ്ടുവരട്ടെ. പൊടിച്ചെടുത്തിട്ടുണ്ട്. അതൊരു പ്ലേറ്റിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. കോമുട്ട ഉപ്പിട്ടിട്ട് ബീറ്റ് ചെയ്ത് വെച്ചതാ ഇത്. ഇനി ഈ ചിക്കൻ വേവട്ടെ, എന്നിട്ട് ചെയ്യാം ബാക്കി കാര്യങ്ങളൊക്കെ. ഈ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി ഈ ചിക്കനോ വെന്ത ഉരുളക്കിഴങ്ങില്ലേ അതും പാടെ മിക്സിയിലിട്ടിട്ട് ഒന്ന് പിന്നോട്ടേക്ക് ഒന്ന് ക്രഷ് ചെയ്യുക. അത് ചെയ്യാൻ പോകുന്നതാണ് ഞാനിത്. അത് ഗ്രൈൻഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഒരു വെല്ലുള്ളി ചെറുതാക്കി മുറിച്ചതായത്. ഇത് ഒരു പാത്രം എടുത്തിട്ട് ഇത് മിക്സ് ചെയ്യാൻ അപ്പോൾ വലിയ പാത്രത്തിൽ ഇടണം. അത് ഈ പാത്രത്തിലേക്ക് ഇടുന്നുണ്ട്. ഒരു ക്യാപ്സിക്കത്തിന്റെ പകുതി അത് ചെറിയ കഷ്ണാക്കി, ഒക്കെ ചെറിയ കഷ്ണാക്കിയിട്ടാണ് മുറിക്കേണ്ടത്. കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നുണ്ട്, കുറച്ച് കുരുമുളക് പൊടി. ഇതിന് പച്ചമുളക് ഇടുന്നില്ല, ഉള്ളു കടിക്കണ്ട വെച്ചിട്ട് കുരുമുളക് ചില്ലി ഫ്ലേക്സ് ഒക്കെ ഉപയോഗിക്കുന്നത്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ്, കുറച്ച് ചിക്കൻ മസാലപ്പൊടി, വളരെ കുറച്ച് ഉപ്പിടുന്നേ ഉള്ളൂ. എന്താ വെച്ചാൽ ചിക്കനിലും ഒക്കെ ഇട്ടിട്ടുണ്ടല്ലോ ഉപ്പ്. അപ്പോൾ വളരെ ഈ ഉള്ളിക്കൊക്കെ പിടിക്കാൻ വേണ്ട കുറച്ച് ഉപ്പിട്ടിട്ടുണ്ട്. കുറച്ച് ഓറിഗാനോ ഇടുക. ഇനി നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള പുതിർത്തി വെച്ചിട്ടുള്ള ബ്രെഡ് ഇല്ലേ, അത് നല്ലോണം കൈ കൊണ്ട് പീഞ്ഞിട്ട് ഇതിന്റെ അകത്തേക്ക് ഇടുക. വെള്ളമൊക്കെ പോക്കിയിട്ട് ഇങ്ങനെ നല്ലപോലെ വെള്ളം നല്ല ഊറ്റിയിട്ട് വേണം ഈ ബ്രെഡിലേക്ക് ഇടാൻ. പൊടിച്ച് വെച്ചിട്ടുള്ള ചിക്കനും ഉരുളക്കിഴങ്ങും കൂടി പൊടിച്ചിട്ടില്ല, അത് ഇതിലേക്ക് മിക്സ് ചെയ്യുക. എല്ലുപാടെ കൂട്ടി കൈ കൊണ്ട് നല്ലോണം കുഴയ്ക്കുക. കുറച്ച് ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടണം. ഉപ്പ് കുറവുണ്ട്, ഞാൻ ഇടുന്നുണ്ട്. കുറച്ച് ചിക്കൻ സ്റ്റോക്ക് ഒഴിക്കുന്നുണ്ട്. കുറച്ച് കോൺഫ്ലവർ ഇടുന്നുണ്ട്. ചീസ് ഗ്രൈൻഡ് ചെയ്തത് കുറേയൊക്കെ ഇങ്ങനെ ഇട്ടത് ഇങ്ങനെയൊക്കെ വീണു, അതൊന്നും സാരമില്ല. അത് ഇതിലേക്ക് ഇട്ട് പൊരിച്ച് വരുന്ന സമയത്ത് ചീസ് നല്ലോണം അങ്ങോട്ടും ആയിക്കോളും. ചീസ് കുറച്ച് നല്ലോണം ഇട്ടാൽ നല്ല ടേസ്റ്റാണ്. അടുത്ത ലാസ്റ്റ് ഇടാം. ഒരു ചീഞ്ചട്ടി വെച്ചിട്ട് അത് ചൂടായി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇത് പൊരിക്കാൻ എത്ര വെളിച്ചെണ്ണ വേണോ അങ്ങനെ ഒഴിക്കുക കേട്ടോ. ഇങ്ങനെ റോൾ ചെയ്യുക. ഇങ്ങനെ റോൾ ചെയ്തിട്ട് ഈ മുട്ട അടിച്ച് വെച്ചിട്ടില്ല, ഇതിന്റെ അകത്തൊന്ന് ഡിപ്പ് ചെയ്യുക. ബ്രെഡ് പൊടിച്ച് വെച്ചിട്ടില്ല, അതിലേക്ക് ഒന്ന് ചെയ്യുക. വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്. ഇതിന്റെ ഓരോന്നും ഇങ്ങനെ ഇട്ടിട്ട് പൊരിച്ചെടുക്കുക.
ഇതായിട്ടുണ്ട്. ഇത് ഞാൻ എടുക്കാൻ പോകുന്നതാ. ഇനി ഇതേപോലെ ബാക്കിയുള്ളത് കൂടിയും ഇതുപോലെ ആക്കിയിട്ട് പൊരിച്ചെടുക്കുക. ഇതുപോലെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.